അസുഖങ്ങളുണ്ടായിരിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലൊരു സാധനമാണ്. ഇത് നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ നമുക്ക് ഓരോ മൂട്ടിലേക്കും കുറേശ്ശെ കുറേശ്ശെ നമുക്കിങ്ങനെ ഇട്ടിട്ട് കൊടുക്കാം. അങ്ങനെ ഇട്ട് ഇതിൻ്റെ വേരോടെ നമ്മളതിനെ പിഴുത് മാറ്റി കളയാന്നുള്ളതാണ്. നമുക്കിത് ഇങ്ങനെ കൈ കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് എടുത്തിട്ട് എല്ലാത്തിൻ്റെ മുകളിലേക്കൊന്ന് തളിച്ച് തളിച്ച് കൊടുത്താൽ മതി. ഇത് കണ്ടോ, ഇന്നത്തെ നമ്മുടെ വീഡിയോ തക്കാളി കൃഷിയുമായി ബന്ധപ്പെട്ടൊരു കാര്യം നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്കറിയാം, നമ്മളെല്ലാവരും ചിലപ്പോൾ തക്കാളി വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടാകും, അതായത് കൃഷി ചെയ്യാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടാകും. പക്ഷേ അത് ചിലപ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതങ്ങ് വാടിപ്പോകാൻ സാധ്യത കൂടുതലാണ്. അത് നമുക്കിവിടെ കാണാൻ പറ്റും. ഇത് കണ്ടോ, നമ്മുടെ ഈ ഒരു തക്കാളി ഉൾപ്പെടെ വന്ന നമ്മുടെ ഈ ഒരു ചെടിയാണ് വാടിപ്പോയിരിക്കുന്നത്. അങ്ങനെ എന്ത് ചെയ്യണമെന്നറിയാതെ തക്കാളി മുഴുവൻ പറിച്ചു കളയുന്ന ആളുകളാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ചുറ്റിനുള്ളത്. എന്നാൽ ഞാനീ പറയാൻ പോകുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഒരു 80 ദിവസം തൊട്ട് ഒരു 90 ദിവസത്തിനകത്ത് നമുക്ക് ഈ ഒരു തക്കാളി നമുക്ക് ഇങ്ങനെ കൃഷി ചെയ്തെടുക്കാൻ പറ്റും. നമ്മുടെ തക്കാളി ഇപ്പോൾ ഏകദേശമൊക്കെ ആയി ആയി വരുന്നുണ്ട്. അപ്പം എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മുടെ ഈ ഒരു തക്കാളി കൃഷിയിൽ ശ്രദ്ധിക്കേണ്ടതാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമുക്ക് നട്ട് കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ പൂവായി കഴിയുമ്പോഴാണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ തക്കാളിയിലെ എല്ലാ പ്രശ്നങ്ങളും കണ്ടു തുടങ്ങുന്നത്. ഇതുണ്ടോ, നിറച്ച് പൂവാണ്. അത് മാത്രമല്ല നമുക്ക് വലിയ തക്കാളിയൊക്കെ നമ്മുടെ ഈ ഒരു തോട്ടത്തിലായി വന്നിട്ടുണ്ട്. ഇതെല്ലാം നമുക്കൊരു ചിലപ്പോൾ ഒരു 2-3 ആഴ്ചക്കുള്ളിൽ നമുക്ക് പറിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അത്രമാത്രം നല്ല രീതിയിലാണ് വന്നിരിക്കുന്നത്. അപ്പം അതല്ല, ഇത് കണ്ടോ, ഞാൻ പറഞ്ഞതിൻ്റെ തൊട്ട് നമുക്കിത് നമ്മുടെ ഈ ഒരു കായായി വന്നതാണ്. പക്ഷേ വളരെ പെട്ടെന്ന് തന്നെ ഇത് വാടിപ്പോയി. ശരിക്കും പറഞ്ഞാൽ വാട്ടരോഗമാണ് ഇതിന് സംഭവിച്ചിരിക്കുന്നത്. അപ്പം ഇങ്ങനെ വാട്ടരോഗം സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് ഒരു കാരണവശാലും ഈ ഒരു ചെടിയെ പിന്നെ നമ്മുടെ ഒരു കൂട്ടത്തിനിടെ നിർത്തിയേക്കരുത്. കാരണം ഇതിൻ്റെ ഈ ഒരു അസുഖം ഇതിൻ്റെ വേര് വഴി മറ്റ് ചെടികളിലേക്കും എത്തും. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിനെ വേരോടെ തന്നെ ഇതിനെ പിഴുതെടുത്ത് മാറ്റിക്കളയാന്നുള്ളതാണ് നമുക്ക് ചെയ്യേണ്ടത്. ഞാൻ ഓൾറെഡി പിഴുത് വെച്ചിരിക്കുകയാണ്. ഇത് കണ്ടോ, ഇതിൻ്റെ വേരോടെ നമ്മളതിനെ പിഴുത് മാറ്റിക്കളയാന്നുള്ളതാണ്. നമുക്കിതിനെ ജസ്റ്റ് ഇവിടെ നിന്ന് അങ്ങ് മാറ്റിയേക്കാം. അപ്പോൾ ഞാനത് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് മറ്റ് നമ്മുടെ ഈ നിൽക്കുന്ന ചെടികൾക്കും വാട്ടരോഗം സംഭവിക്കാൻ പാടില്ല. അങ്ങനെ വാട്ടരോഗം വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്ന് രണ്ട് കാര്യം ഞാൻ പറഞ്ഞുതരാം. ഈ ഇരിക്കുന്നുണ്ടോ, ഈ കവറിനകത്തിരിക്കുന്നതെന്ന് പറയുന്നത് നമ്മുടെ വേപ്പിൻ പിണ്ണാക്കാണ്. നമ്മുടെ എല്ലാ വളം ഡിപ്പോകളിലും മേടിക്കാൻ കിട്ടുന്ന സാധനമാണ്, വലിയ വിലയൊന്നുമില്ല. ഇത് വേപ്പിൻ പിണ്ണാക്കാണ്. ഈ വേപ്പിൻ പിണ്ണാക്കെടുത്ത് കുറേശ്ശെ നമുക്ക് എല്ലാ ചെടികളുടെയും മൂട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ വേപ്പിൻ പിണ്ണാക്കെന്ന് പറയുന്നത് ഒരിക്കലും ഒരു വളം മാത്രമല്ല, നമ്മുടെ ഏത് തരം കൃഷികളെ ചെടികൾക്കാണെങ്കിലും ഇത് അസുഖങ്ങളുണ്ടായിരിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലൊരു സാധനമാണ്. ഇത് നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ നമുക്ക് ഓരോ മൂട്ടിലേക്കും കുറേശ്ശെ കുറേശ്ശെ നമുക്കിങ്ങനെ ഇട്ടിട്ട് കൊടുക്കാം. അങ്ങനെ ഇട്ടിട്ട് കൊടുക്കുമ്പോൾ ഇതിൻ്റെ വേര് വലിച്ചെടുത്ത് ഇതിൻ്റെ സർവത്ര രോഗങ്ങളും ഇത് സ്വയമേ തന്നെ അങ്ങ് മാറ്റിയെടുത്തോളും. അതിനുശേഷം നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതേ നമുക്കിവിടെ ഈ ഇരിക്കുന്ന സാധനം കണ്ടോ, ഈ കവറിനകത്ത് എന്ന് പറയുന്നത് സൂഡോമോണസിൻ്റെ പൊടിയാണ്. നമുക്കറിയാം സൂഡോമോണസിൻ്റെ പൊടി എന്ന് പറയുന്നത് എല്ലാത്തരം ചെടികളുടെയും രോഗങ്ങൾ മാറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇത് പൊടിയാണ് കേട്ടോ. ഈ പൊടി നമുക്ക് കുറച്ച് വെള്ളത്തിലേക്ക് കലക്കിയിട്ട് നമുക്ക് ഡയറക്റ്റ് നമ്മുടെ ഈ ഒരു ചെടികളിലേക്ക് ഇങ്ങനെ തളിച്ചളിച്ച് കൊടുക്കാം. ദേ ഇവിടെ ഞാൻ കുറച്ച് വെള്ളത്തിലായിട്ട് കലക്കി വെച്ചിട്ടുണ്ട്. ഇതാണ്ടോ, ഈ ഒരു വെള്ള കളറിലേക്കാണ് നമ്മുടെ ഒരു സൂഡോമോണസിൻ്റെ പൊടി കലക്കുമ്പോൾ ഇങ്ങനെ കിട്ടുന്നത്. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇങ്ങനെ കലക്കി വെച്ചിരിക്കുന്ന സൂഡോമോണസിൻ്റെ പൊടി നമുക്കിത് ഇങ്ങനെ കൈ കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് എടുത്തിട്ട് എല്ലാത്തിൻ്റെ മുകളിലേക്കൊന്ന് തളിച്ച് തളിച്ച് കൊടുത്താൽ മതി. ഇതുണ്ടോ, എല്ലാത്തിൻ്റെ ഇലയിലേക്ക് എത്തണമെന്നേ ഉള്ളൂ.
ജസ്റ്റ് ഒന്നുകൂടെ കാണിച്ചു തരാം. നമുക്ക് കയ്യിലേക്ക് എടുക്കുന്നു, വീണ്ടും ദേ ഇങ്ങനെ തളിച്ച് തളിച്ച് കൊടുത്താൽ മതി. മാസത്തിലൊരു 4 തവണയൊക്കെ നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ചെടിക്ക് യാതൊരു വിധമായ കംപ്ലൈൻറ്റും പിന്നെ ഉണ്ടാകത്തില്ല. അതുപോലെ തന്നെ നമുക്ക് കണ്ടുവരുന്ന മറ്റൊരു അസുഖം, ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഞാൻ പറഞ്ഞതിൻ്റെ കൂട്ട് പൂ കുത്തി കഴിയുമ്പോഴാണ് ഏറ്റവും കൂടുതൽ അസുഖങ്ങൾ നമ്മുടെ ഈ തക്കാളി ചെടി കണ്ടുവരുന്നത്. അങ്ങനെ കാണുന്ന മറ്റൊരു അസുഖം എന്ന് പറയുന്നത് ഇതുപോലുള്ള ഇലകളുടെ അടിയിലൊക്കെ തിരിച്ച് നോക്കുകയാണെങ്കിൽ ചിലപ്പം ചില കറുത്ത പാടുകൾ നമുക്ക് ഇതിൻ്റെ ഒരു ഇലയുടെ അടി കാണാൻ പറ്റും. അങ്ങനെ കറുത്ത പാട് നമ്മുടെ ഇലയുടെ അടി കാണുന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ നിങ്ങളൊരു നല്ല മൂർച്ചയുള്ള ബ്ലേഡ് എടുത്തിട്ട് ആ ഒരു തണ്ടുണ്ടാവുമല്ലോ, അതായത് ആ ഒരു ഇലയ്ക്കകത്താണെങ്കിലും പാടുള്ളെങ്കിൽ പോലും ആ ഒരു തണ്ട് ഉൾപ്പെടെ നമുക്ക് അവിടുന്ന് കട്ട് ചെയ്തെടുത്തിട്ട് കുഴിച്ചിട്ട് കളഞ്ഞേക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ഫംഗസ് രോഗം നമ്മുടെ ഈ ചെടികളെ മുഴുവനായിട്ടും ബാധിക്കാൻ ഇടയുണ്ട്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് നമ്മുടെ ഈ ഒരു തക്കാളിയുടെ അല്ലെങ്കിൽ മണ്ണിൽ കാൽസ്യത്തിൻ്റെ കുറവുണ്ടാകുമ്പോഴാണ് ഇങ്ങനെ ചെടികൾക്ക് കൂടുതലും കംപ്ലൈൻറ്റ് വരുന്നത്. അങ്ങനെ കാൽസ്യത്തിൻ്റെ കുറവുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, നമ്മുടെ ഈ ഒരു വളം ഡിപ്പോകളിലൊക്കെ മൈക്രോ ഫുഡ് മേടിക്കാൻ കിട്ടും. വളരെ തുച്ഛമായിട്ടുള്ള വിലയേ ഉള്ളൂ. ആ ഒരു മൈക്രോ ഫുഡ് വാങ്ങിച്ചിട്ട് നിങ്ങൾ ഈ ഒരു തക്കാളിയുടെ മുട്ടിലേക്ക് കുറേശ്ശെ കുറച്ച് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഒരു പ്രശ്നം, അതായത് നമ്മുടെ ഈ ഒരു ഇലയുടെ പ്രശ്നമൊക്കെ മുഴുവനായിട്ടും മാറിക്കിട്ടും. ഇനി അതല്ല, നിങ്ങൾക്ക് ഈ ഒരു സാധനം ഞാൻ പറയുന്നത് മൈക്രോ ഫുഡ് വാങ്ങിക്കാൻ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഒരു സ്പൂൺ കുമ്മായം എടുത്തിട്ട് 2 ലിറ്റർ വെള്ളത്തിൽ കലക്കി ഒരു ദിവസം വെച്ചിട്ട് പിറ്റേ ദിവസം അതിൻ്റെ തെളി ഊറ്റിയിട്ട് ഇതിൻ്റെ മൂട്ടിലൊഴിച്ചാലും മതി. ഞാൻ ഈ പറഞ്ഞിട്ട് കംപ്ലീറ്റ് അസുഖങ്ങളും നമ്മുടെ ഈ തക്കാളിയിൽ നിന്നും ഇല്ലാതാക്കാൻ പറ്റും. ഏകദേശം ഒരു 3 മാസം, അതായത് ഒരു 80 തൊട്ട് 90 ദിവസത്തിനിടയ്ക്കാണ് നമുക്ക് തക്കാളി നമുക്ക് വിളവെടുക്കാൻ പറ്റുന്നത്. ഇവിടെയൊക്കെ കണ്ടാൽ മനസ്സിലാവും, ഇതൊക്കെ നല്ല രീതിയിൽ തന്നെ ആയി വരുന്നുണ്ട്. ഇവിടെയും നല്ലപോലെ ആയി വരുന്നുണ്ട്. അപ്പം ഇതൊക്കെ നമുക്ക് ചിലപ്പോൾ ഒരു 2-3 ആഴ്ച കൊണ്ട് ചിലപ്പം വിളവെടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെ പെട്ടെന്ന് നമ്മുടെ ഈ ഒരു ഇതിൻ്റെ പ്രശ്നം, അതായത് തക്കാളിയുടെ പ്രശ്നങ്ങളെല്ലാം ഒഴിവാക്കിയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഒരുപാട് തക്കാളി നമുക്ക് കൃഷി ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ. വളരെ ചെറിയൊരു വീഡിയോ ആണ്, എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും നമസ്കാരം.